നിങ്ങൾ വെജ് ഓംലേറ്റ് കഴിച്ചിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് വെജ് ഓംലേറ്റ് കഴിക്കുന്നത്. കർണാടകയിലെ ഫേമസ് ദേവനഗിരി ബെന്നെ ദോശയും ട്വന്റി ഫോർ വെറൈറ്റി ടോപ്പിംഗ്സ് ഉള്ള ട്വന്റി ഫോർ സീസ് ഊത്തപ്പവും കാഞ്ചീപുരം ഇഡലിയും അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് നമ്മൾ ഇന്നുള്ളത് നമസ്തേ ടിഫിനിലാണ്. ഇവിടുന്ന് കഴിച്ചത് എന്റെ വൺ ഓഫ് the favourite ആണ് ഈ കാണുന്ന മിനി പൊടി ഇഡലി. റവ ഇഡലി, റവ ദോശ, അങ്ങനെ എല്ലാ ഐറ്റംസ് ഇവിടുന്ന് കഴിച്ചു. എല്ലാം വളരെ ഹെൽത്തി ഫുഡാണ്. കർണാടകയിലെ ഫേമസ് ദോശയാണ് ദേവനഗിരി ബെന്നെ ദോശ. കന്നഡയിൽ ബെന്നെ ദോശ എന്ന ബട്ടർ ദോശ എന്നാണ്. ഇത് കഴിക്കുമ്പോൾ ബട്ടറിന്റെ ടേസ്റ്റ് എടുത്തറിയാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചീസ്, പിസ്ത, കാഷ്യൂ, പനീർ, മഷ്റൂം അങ്ങനെ ഇരുപത്തിനാല് വെറൈറ്റി ടോപ്പിംഗ്സ് ഉള്ള ട്വന്റി ഫോർ സീസ് ഊത്തപ്പമാണ് ഇത്. ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ട്വന്റി ഫോറിലും ട്വൽവ് സീസിലും ഈ ഊത്തപ്പം ഇവിടെ ഉണ്ട്. ഇത് കൂടാതെ കോക്കനട്ട് ഊത്തപ്പവും കാഞ്ചീപുരം ഇഡലിയും പെസറട്ട് ദോശ, അട ദോശ ഒക്കെ ഇവിടുന്ന് ഞാൻ കഴിച്ചു. കൂടാതെ നമസ്തയിലെ ഡിഫറെന്റ് ഫ്ലേവേഴ്സിലുള്ള ചായക്ക് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ട്. രാവിലെ ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയും വൈകിട്ട് നാല് മണി തൊട്ട് പത്ത് മണി വരെയും സൺഡേസിൽ ഉച്ച വരെയാണ് ഷോപ്പിന്റെ ടൈം വരുന്നത്. നമസ്തേ ടിഫിനിൽ ഇത്രയും വെറൈറ്റി ഇഡലിയും ദോശയൊക്കെ കിട്ടുമെന്ന് ഞാൻ അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത്. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, ആലപ്പുഴ മുല്ലയ്ക്കൽ പഴയ ഭീമയുടെ നേരെ ഓപ്പോസിറ്റുള്ള നമസ്തേ ടിഫിൻ.